നമസ്കാരം. സുരേഷ് ഗോപി, തമിഴ്നാട് ഒരു സംഭവം ഉണ്ടായി, നമുക്കറിയാം. തമിഴ്നാട് വിജയ് എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ കാരണം നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. കേരളത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് നമുക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിലും അങ്ങ് വല്ലാതെ മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകുന്നു. മാനസിക സമ്മർദ്ദം. പിന്നെ വേറൊരു കാര്യമുണ്ട്, കുറച്ചൊക്കെ നമുക്ക് കോമഡിയൊക്കെ ഇങ്ങനെ ആസ്വദിക്കാം. ചില വെല്ലുവിളികൾ, അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളിലുള്ള പിശകുകൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള ചില സമീപനങ്ങൾ, അദ്ദേഹം നടത്തുന്ന ചില വാഗ്ദാനങ്ങൾ, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ കൊണ്ട് നമ്മളൊരു പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ ആ ഒരു കേന്ദ്രമന്ത്രിയെ നമ്മളൊരു കോമാളി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടാണ് പലരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം അദ്ദേഹം എവിടെ പരിപാടി അവതരിപ്പിച്ചാലും മറ്റേ സലിംകുമാർ രാമൻകുട്ടി എന്ന് ദിലീപ് ചെയ്ത രാമൻകുട്ടി എന്ന കഥാപാത്രത്തോട് കല്യാണരാമനി പറയുന്ന പോലെ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്ന് പറയുന്നതായി നമ്മുടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയുടെ കാര്യം. സുരേഷ് ഗോപി ഒരു തട്ടിലും, സുരേഷ് ഗോപിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് ഇപ്പം ഈ സംസ്ഥാന നേതൃത്വത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. രാജീവ് ചന്ദ്രശേഖർ ആരാ, നിങ്ങൾ ആരാ എന്ന് ചോദിക്കും സുരേഷ് ഗോപി. അപ്പം അങ്ങനെയുള്ള ഒരു രാജീവ് ചന്ദ്രശേഖറെ ഞാൻ എന്തിന് മൈൻഡ് ചെയ്യണം? ഞാൻ എനിക്ക് രാജീവ് ചന്ദ്രശേഖർ പറയുന്ന കേട്ട് ജീവിക്കാനുള്ള ഒരുത്തനല്ല, ഞാൻ ഈ രാജ്യത്തിൻ്റെ മന്ത്രിയാണ്, സഹമന്ത്രി പെട്രോളിയം. അപ്പം ഞാൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ് ജീവി പറയുന്നത് കേട്ടിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വരുന്നിടത്ത് ആൾക്കാരെ എനിക്ക് എന്നെ കാണാൻ വേണ്ടി ഇങ്ങനെ മുന്നിൽ വന്ന് നിരന്ന് ഏതെങ്കിലും ഞാനൊരു കലുങ്കേ വന്നിരിക്കും, പുറകിൽ കുടയുണ്ടാകും, അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ ആൾക്കാർ തയ്യാറായിരിക്കണമെന്ന് പറയുന്ന ഒരു ധാർഷ്ട്യം കലർന്ന പഴയ ഒരു മാടമ്പി ഒരു ഒരു സമ്പ്രദായത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രവണത അല്ലെങ്കിൽ ചില പ്രവർത്തികളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരാളെ, ആ ഒരു കഥാപാത്രത്തെ, കഥാപാത്രം എന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ ആടിക്കൊണ്ടിരിക്കുന്ന മന്ത്രി എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അത് നമുക്ക് ചിലപ്പോൾ ചില അസ്വസ്ഥതകൾ ജനിപ്പിക്കുന്നതാവും, ചിലപ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് ചിരിയുടെ മാലപ്പടക്കം കൊണ്ടിട്ട് ആരോ പൊട്ടിക്കുന്ന ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സുരേഷ് ഗോപി ഇപ്പോൾ ചില കോമഡിയുമായി ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം, ഈ സുരേഷ് ഗോപിയെ ഈ സേവാഭാരതിയുടെ ആംബുലൻസിൽ അവിടെ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ സ്ഥലത്തേക്ക് കൊണ്ടിറക്കി വിടുമ്പോൾ, പൂരം നടക്കുന്ന പൂരനഗരിയിലേക്ക് മറ്റു വാഹനമൊന്നും കടന്നു പോകാത്ത ഒരു സ്ഥലത്തേക്ക് ആംബുലൻസിൽ കൊണ്ട് ഇറങ്ങി വരുന്നതിൻ്റെ പച്ചയ്ക്ക് പച്ചയായ വിഷ്വൽ ഉണ്ടായിരുന്നിട്ട് പോലും ആ സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ എപ്പോ എങ്ങനെ, ഞാൻ ആംബുലൻസിൽ കയറിയിട്ടില്ല, ഞാൻ ആംബുലൻസിനല്ല അതുവഴി പോയിട്ടുള്ളത് എന്നതടക്കം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ച ഒരാളാണ് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ എന്തുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുരേഷ് ഗോപി ഇപ്പോൾ പുതിയൊരു വിവരം ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് നമ്മളെല്ലാവരും കേട്ട ഒരു കാര്യമാണ്, സുരേഷ് ഗോപി കലുങ്ക് സംവാദത്തിനിടയിൽ അവിടെ ഇരുന്നുകൊണ്ട്, അതായത് കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന കത്ത് പോലും വാങ്ങിക്കാതെ ആട്ടിപ്പായിച്ചു വിട്ട ഒരു കലുങ്ക് സംവാദം. ആ സംവാദത്തിന് ഇടയിൽ അദ്ദേഹം പറഞ്ഞാണ്, എയിംസ് അങ്ങ് ആലപ്പുഴയിൽ വരും, അല്ലെങ്കിൽ ഞാൻ തൃശ്ശൂരിൽ കൊണ്ടുവന്നിരിക്കും. ഇനി ഇവിടെ രണ്ടിടത്തും പറ്റില്ല എന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാർ പറഞ്ഞ് ഞാൻ എം കെ സ്റ്റാലിനെ വിളിക്കും, എന്നിട്ട് സ്റ്റാലിന് ഞാൻ തമിഴ്നാട്ടിലേക്ക് കൊടുത്തു വിടും, എ എം സി ചക്കയൊക്കെ കച്ചവടം ചെയ്യുന്ന പോലെ ഞാൻ കൊടുത്തു വിടും എന്ന് പറയുന്നത് പച്ചയ്ക്ക് പച്ചയായി നമ്മളിരുന്ന് കണ്ടതും കേട്ടതുമാണ്. എന്നാൽ സുരേഷ് ഗോപി പറയുന്നത് ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ്. എനിക്കത് ഓർമ്മയില്ലത്രേ. ഓർമ്മയില്ലാത്ത ഈ പ്രായമേറെ കഴിയും തോറും ചിലർക്ക് ഈ ഓർമ്മ നശിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ തന്നെയല്ലേ അധികാര പ്രമത്തത എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ തലയ്ക്ക് പിടിച്ചാലും നമ്മുടെ ഉള്ളിൽ ഈ പറയുന്ന മറവി രോഗത്തിൻ്റെ തുടക്കമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് സുരേഷ് ഗോപി പറയുകയാണ്, അത് നിങ്ങൾ തെളിയിച്ചാൽ ഞാൻ രാജിവെച്ചൊഴിയും എന്നാണ് പറയുന്നത്. ഞാൻ ഈ പണി നിർത്തിപ്പോവും. സത്യത്തിൽ സുരേഷ് ഗോപി അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ ഒരു പാർട്ടിക്ക് ഗുണമാണ്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു സ്വൈര്യവിഹാരത്തിന് ഗുണം ചെയ്യും സുരേഷ് ഗോപി അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ. തന്നെയല്ല, തൃശ്ശൂർക്കാർ ചെയ്തു പോയ ഒരു മഹത് പാപത്തെ ഓർത്തുകൊണ്ട്, ഒരു വലിയ പാപത്തെ ഓർത്തുകൊണ്ട് അവർ പശ്ചാത്തപിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ നിങ്ങളൊരു തീരുമാനമെടുത്തുകൊണ്ട് എം പി സ്ഥാനവും മന്ത്രിസ്ഥാനവും രാജിവെച്ച് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ ഒരു ആശ്വാസമായിരിക്കും. അവർ ചെയ്ത അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ കുറ്റബോധത്തെ അവർക്ക് മാറ്റിവെക്കാൻ കഴിയും. അതാണ് ആ തൃശ്ശൂർക്കാരോട് നിങ്ങൾ ഇനി എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ നിങ്ങളിന്ന് രാജിവെക്കുന്നതായിരിക്കും ഉചിതം. കാരണം പച്ചയ്ക്ക് പച്ചയായ തെളിവുകളുണ്ട്. പറഞ്ഞ വാക്കിന് വിലയുണ്ടെങ്കിൽ സുരേഷ് ഗോപി അത് ചെയ്തിരിക്കണം. കാര്യം ദൃശ്യം പകൽ പോലെ വ്യക്തമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളും വളരെ ക്ലിയർ ആണ് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപി പിന്നെ അവിടെ വോട്ട് തട്ടീര് നടത്തി എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അവിടെയുള്ള ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എവിടെയെന്നെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്ന് കേരളത്തിൻ്റെ എന്നല്ല ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ ഇറക്കുമതി ചെയ്യുക, ഇറക്കുമതി ചെയ്തിട്ട് അവർക്ക് ഏകദേശം അവിടെ ഒരു വാടക വീട് ആറ് മാസത്തിന് മുമ്പായി എടുത്ത് അവിടെ ഒരു ലോക്കൽ അഡ്രസ്സ് ഉണ്ടാക്കുക, ഉണ്ടാക്കിക്കൊണ്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുക. അതായത് വോട്ട് തിരിമറി എന്ന് പറയുന്ന ഒരു സംവിധാനം, അതിലൂടെ വോട്ട് നേടി എന്നുള്ളതും ഏറെക്കുറെ തെളിവ് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ അങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാലും അവിടെ വോട്ട് തട്ടിപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം സുരേഷ് ഗോപി ആദ്യമായി തൃശ്ശൂർ ജില്ലക്കാർക്ക് പരിചയപ്പെടുത്തി എന്നൊരു പുതുമ കൂടി അവർക്ക് അവകാശപ്പെടാൻ കഴിയും. തൃശ്ശൂർക്കാർക്ക് പലർക്കും അത് ഒരു അഭിമാനിക്കാൻ വക കൊടുക്കുന്ന ഒരു ചില കാര്യങ്ങൾ കൂടിയാണ്. കാരണം ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളുടെ എം പി ആണ് ആദ്യമായി വോട്ട് തട്ടിക്കലിലൂടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് ഒടുവിൽ കേന്ദ്രമന്ത്രി വരെ ആയത് എന്ന് പറയാൻ അവിടുത്തെ എം അവിടെ ആ പറയുന്ന നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കൊക്കെ ഒരു അഭിമാനിക്കാൻ വക നൽകുന്നതാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ സുരേഷ് ഗോപി അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എന്നെ ചെമ്പുഗോപി എന്ന് വിളിക്കുന്നു എന്ന് തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വിളിക്കുമ്പോഴും പൂരം കലക്കി എന്ന് വിളിക്കുന്നുണ്ട്. സത്യമല്ലേ, പൂരം കലക്കിയില്ലേ സുരേഷ് ഗോപി എന്ന് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ആ ചോദ്യം തിരിച്ചു ചോദിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അതേ ഈ കണ്ണുകൾ ഈറനണിഞ്ഞുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. സിനിമാ നടനല്ലേ, കണ്ണുകൾ ഈറനണിയാനൊക്കെ വളരെ എളുപ്പമാണ്. ഈ ഒരു സിനിമയ്ക്കകത്ത് കഥ തുടരുന്നു എന്നൊരു സിനിമയാണെന്ന് തോന്നുന്നു. അതിൽ ഇദ്ദേഹം, അതായത് കെ പി എസ് ലളിത വളരെ എളുപ്പത്തിൽ തൻ്റെ കണ്ണുകൾ നിറച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അഭിനയത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വിരാജിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കണ്ണ് നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത്ര പ്രയാസമുള്ള ഒരു കാര്യമൊന്നുമല്ല എന്ന് നമ്മൾ മലയാളികൾ ഓർ ഓർക്കണം. ഓർത്താൽ നന്ന്.
പിന്നെ തന്നെയല്ല, അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെ ശവങ്ങളെ കൊണ്ടുപോലും, അതായത് ഇരുപത്തഞ്ച് വർഷം മരിച്ചുപോയി അടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ടുപോലും വോട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു മഹാന്മാർ കേരളം ഭരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള എത്ര സംഭവങ്ങൾ സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സുരേഷ് ഗോപി വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഒരു മന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അതിന് എതിരായി എന്ത് നീക്കം, കാര്യം ഇപ്പം നിങ്ങൾ ബി ജെ പിയുടെ പോക്കറ്റിലാണല്ലോ ഇപ്പോൾ ഇലത്തെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ കിടക്കുന്നത്. അപ്പം തീർച്ചയായും അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും സുരേഷ് ഗോപിക്ക് മുന്നോട്ട് പോകാം. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി രാജ്യം ഒട്ടാകെ കടന്ന് വിളിച്ചു കൂവുന്നതിനേക്കാൾ എത്രയോ ഫലപ്രദമായൊരു നടപടിയായിരിക്കും ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് സുരേഷ് ഗോപിക്ക് ചെയ്തു കൊടുക്കാനാവുക എന്നുള്ളതും സുരേഷ് ഗോപി മറന്നു പോകരുത്. അപ്പോൾ പിന്നെ എയിംസുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ കൂടുതൽ വിവാദങ്ങൾ വരുന്നത്. അപ്പോൾ എയിംസ് എന്ന് പറയുന്ന കാര്യം ആലപ്പുഴയിൽ വരുത്തണമെന്നുള്ളത് തൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെ ഭാഗമാണ് എന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നുണ്ട്. തൻ്റെ ദൃഢനിശ്ചയമാണ് ആലപ്പുഴയിൽ തന്നെ കൊണ്ടുവരണം, സർക്കാർ അതിനെ എന്ത് എത്ര എതിർത്തിരുന്നാലും ശരി അത് ആലപ്പുഴയിൽ കൊണ്ടുവന്നിരിക്കും. അതായത് രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള എൻ്റെ നിലപാടാണ്. രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞ് പത്തു വർഷമാകുന്നു. ഈ പത്തു വർഷത്തിനകത്ത് സുരേഷ് ഗോപി എയിംസ് എന്നൊരു അക്ഷ വാക്ക് എവിടെയെങ്കിലും ഇപ്പോഴല്ലാതെ നേരത്തെ എപ്പോഴെങ്കിലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ എന്നുള്ളത് ആലോചിച്ച് നോക്കണം. പത്ത് വർഷം, രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള എൻ്റെ ആഗ്രഹമാണെന്ന് പറയുന്നു. രണ്ടാമത്തെ മന്ത്രിസഭ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നു രാജ്യത്ത്. എന്നിട്ട് പോലും ഈ സുരേഷ് ഗോപിയെ കൊണ്ട് അങ്ങനെ ഒരു നീക്കം നടത്താൻ എവിടെയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇല്ലേ ഇല്ല. എന്നിട്ട് പറയാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെ ഭാഗമാണ് ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരിക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറുവിരൽ അനക്കാൻ സുരേഷ് ഗോപിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഈ വാചകമടി അല്ലാതെ ഈ വാചകമടി അല്ലാതെ എവിടെയെങ്കിലും സുരേഷ് ഗോപി കഴിഞ്ഞിട്ടുണ്ട്? എന്നിട്ട് പറഞ്ഞാൽ തൃശ്ശൂരിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എടേ, ഈ എയിംസ് എന്ന് പറയുന്നത് തൃശ്ശൂരിൽ വരുന്ന ഈ സുരേഷ് ഗോപിയുടെ പറച്ചിലായിട്ട് തോന്നും ഈ പറയുന്ന എയിംസ് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ കിടക്കുന്ന പതിനാല് ജില്ലകളിലും കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാധനമാണെന്ന്. സുരേഷ് ഗോപിയുടെ വാക്ക് കേൾക്കുമ്പോൾ നോക്കുന്നു, ആ തൃശ്ശൂർ വേണം, ആലപ്പുഴ വേണം, ഇതും പോരാഞ്ഞിട്ട് ഞാൻ തമിഴ്നാടിനും കൊടുക്കും എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ അപ്പോൾ സർക്കാർ എവിടെയെങ്കിലും സ്ഥലം വാങ്ങിയിട്ടിട്ട് കാര്യമൊന്നുമില്ലെന്നാണ് പറയുന്നത്. സർക്കാർ ഇപ്പം സംസ്ഥാന സർക്കാർ വിചാരിക്കും ഞാൻ കുറച്ച് സ്ഥലമൊക്കെ പിന്നെ ഞങ്ങൾ കുറേ സ്ഥലമൊക്കെ എടുത്ത് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ സ്ഥലം വാങ്ങിയിട്ടിട്ട് ഞങ്ങൾ അവിടെ ഒരു ഇത് പണിഞ്ഞാൽ മതി, എയിംസ് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞാൽ സർക്കാർ അങ്ങനെ മേടിച്ചിരുന്ന സ്ഥലത്തൊന്നും പണി പണിയാൻ പറ്റത്തില്ല. ഞാൻ പറയുന്ന സ്ഥലത്ത് വരണം. രാജാവാ രാജാവ് പറയുന്നിടത്ത് ഈ പറയുന്ന മുഖ്യമന്ത്രി രാജാവിൻ്റെ താഴെയല്ലേ വരുന്നത്. അപ്പോൾ രാജാവ് പറയുന്നിടത്ത് വേണം എപ്പോഴും ഈ മന്ത്രിമാർ നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്ന സ്ഥലത്ത് പണിയണം. അപ്പം തൃശ്ശൂരിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാവും. പിന്നെ എന്തിനാണാവോ ഇദ്ദേഹം ഈ ആലപ്പുഴ ആലപ്പുഴ എന്ന് പറഞ്ഞ് കിടന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമാണ് മനസ്സിലാവുന്നത്, മനസ്സിലാകാത്ത ഒരു കാര്യം. അപ്പം പിന്നീട് വീണ്ടും തൃശ്ശൂർക്കാരെ സർക്കാരിനെതിരായി തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നീക്കം എന്ന് വെച്ചാൽ തൃശ്ശൂർ എയിംസ് വേണ്ട എന്നുള്ളത് സർക്കാരിൻ്റെ ദുഷ്ടലാക്കാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ഇട്ട് കൊടുക്കുകയാണ്. എന്ത് ദുഷ്ടലാക്കാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? സർക്കാരിന് അങ്ങനെ യാതൊരു ദുഷ്ടലാക്കും ഇല്ലെന്നേ. സുരേഷ് ഗോപി ഇപ്പോൾ എയിംസ് സാങ്ഷനാക്കി കൊണ്ടുപോവാ.
ഒരു ദിവ അല്ലെങ്കിൽ ദിവസങ്ങൾക്കകം സാങ്ഷനായി കൊണ്ടുവരുന്ന എയിംസ് സ്ഥാപിക്കാനുള്ള സ്ഥലം സംസ്ഥാന സർക്കാർ വിട്ടു നൽകും. കഴിഞ്ഞ ഇത്രയും കാലമായി ഏകദേശം വർഷങ്ങളായിട്ട് എൻ എച്ച് അറുപത്തി ആറ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ യു ഡി എഫ് സർക്കാരൊക്കെ ഇത്രയൊന്നും പറ്റില്ല, നാൽപ്പത്തഞ്ച് മീറ്റർ നമുക്ക് പറ്റില്ല കേട്ടോ, നമുക്ക് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടി ഇവിടെ തെക്ക് വടക്ക് നടക്കുന്ന സമയത്ത് പോലും കൃത്യമായി അന്ന് പാർട്ടിയുടെ, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ ഇരിക്കുന്ന സമയത്ത് പിണറായി വിജയൻ വെച്ചിരുന്ന ആവശ്യമാണ് നാൽപ്പത്തി അഞ്ച് മീറ്റർ എന്ന് പറയുന്നത്. അങ്ങനെ അത്രയും സ്ഥലം സൗകര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഏതാണ്ട് അയ്യായിരത്തി ചില്ലുവാനം അയ്യായിരത്തി എണ്ണൂറ്റി സംതിങ് രൂപ കോടി രൂപ ചെലവിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇവിടെ സ്ഥലം ഏറ്റെടുത്ത് അതിന് നടപടികൾ പൂർത്തിയായിക്കൊണ്ട് ദേശീയപാത വികസനം ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. അത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെ അത്രയും ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിന്റെ മുന്നിലേക്ക് എയിംസ് കൊണ്ടുവന്ന് കാണിക്കേ, അല്ലാതെ ഈ വെറുതെ വാചകം അടിച്ചിട്ട് കാര്യമുണ്ടോ? എയിംസ് കൊണ്ടുവന്നിട്ട് ഇതേ എയിംസ് സാങ്ഷനായി കഴിഞ്ഞിരിക്കുന്നു, ഇനി നിങ്ങൾ സ്ഥലം വിട്ടു തരണം. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഇതുണ്ടാവും, ഒരു ബലമുണ്ടാവും. പറയാമല്ലോ, ഞാൻ കൊണ്ടുവന്ന എയിംസ് ഇവിടെ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിന് സ്ഥലമില്ല എന്ന് പച്ചയ്ക്ക് വിളിച്ച് പറയാം. അല്ലെ സംസ്ഥാന സർക്കാർ എയിംസ് വരുന്നതിനെ നിഷേധിക്കുന്നു, എതിർക്കുന്നു. അപ്പോഴും സംസ്ഥാനത്തിനെതിരായി ഒരു നല്ല ഒന്നാന്തരം ഒരു ഏറ് നടത്താനുള്ള ഒരു അല്ലെങ്കിൽ വടി എടുത്ത് അടിക്കാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ അത്? എന്തിനാ സുരേഷ് ഗോപി അത് പാഴാക്കി കളയുന്നത്? പിന്നെ നമ്മൾ പറയാനുള്ളത് പറയും, കാരണം സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള കാര്യം വ്യക്തമാണ്. ഇവിടെ ഈ പറയുന്ന പോലെ ഇത് ആലപ്പുഴയിലോ തൃശ്ശൂരോ കൊണ്ടുവന്ന് കൊടുത്തില്ലെങ്കിൽ ഇത് നേരെ എടുത്ത് എം കെ സ്റ്റാലിനെ വിളിക്കും, എം കെ സ്റ്റാലിൻ്റെ കയ്യിലേക്ക് ഈ എയിംസ് കൊടുക്കുമെന്ന് സുരേഷ് ഗോപി പച്ചയ്ക്ക് പച്ചയായി പറഞ്ഞതാണ്. അതിൻ്റെ ദൃശ്യങ്ങളും ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും പല മാധ്യമങ്ങളിലും ഇത് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം സുരേഷ് ഗോപി മറന്നു പോകരുത്. ഇങ്ങനെ പല മണ്ടത്തരങ്ങൾ ഇങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാതെ കാര്യക്ഷമമായി പണിയെടുക്കൂ. എന്നിട്ട് ഇനിയും തന്നെയല്ല, ഇതിങ്ങനെ തെളിയിക്കാൻ ആരെങ്കിലും വന്നിട്ട് ഈ വെല്ലുവിളി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പെട്ടുപോവും, പെട്ടുപോവും, മന്ത്രിസ്ഥാനം വരെ കളയേണ്ടി വരും, അല്ലെ എം പി സ്ഥാനം വരെ കളഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ തൃശ്ശൂർക്കാരെ കൊണ്ട് കൈയെടുപ്പിക്കരുത് പ്രിയപ്പെട്ട സുരേഷ് ഗോപി.